മുതലമട കിഴക്ക് ക്ഷീരവ്യവസായ സഹകരണ സംഘത്തിന്റെ മൃഗ ആരോഗ്യ സേവന കേന്ദ്രം ജൂലൈ പതിനൊന്നിന് രാവിലെ ഒൻപത് മണിക്ക് മീങ്കരയിലെ സംഘം ഹെഡ് ഓഫീസിൽ ഉദ്ഘാടനം ചെയ്യും. സംഘം പ്രസിഡന്റ് പി മാധവൻ ഉദ്ഘാടനം ചെയ്യും. സംഘം വൈസ് പ്രസിഡന്റ് ജ്യോതിലക്ഷ്മി അധ്യക്ഷത വഹിക്കും. V Prameela, C K Silvan, doctor Sreekala Sasikumar, A Kamaluddin തുടങ്ങിയവർ പ്രസംഗിക്കുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അത് അതിന്റെ പാട്ടി ഗവൺമെൻറ് ഡോക്ടർമാർ ഇരുന്നോട്ടെ. ഇതാകുമ്പോൾ നമുക്ക് സർവീസ് ഒരു റിട്ടയർമെൻറ്റ് ഡോക്ടർമാരായിരിക്കണം. വെറുതെ ഒരാൾ കുത്തിവയ്പ്പ് മാത്രം വെച്ചുകൊണ്ട് സാധാരണക്കാർക്ക് ഒരു ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇത് ഒരു ഡോക്ടർ റിട്ടയർമെൻറ്റ് ഡോക്ടർമാരാകുമ്പോൾ കുറേ സർവീസ് അവർക്കുണ്ടാവും. നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ രണ്ട് വഴികൾ ഒന്ന് ഇവർ വന്നിട്ട് മിൽമയിൽ വർക്ക് ചെയ്തതാണ്. ഇവർ പിന്നെ ഡയറി മറ്റേ ഇതിൽ മൃഗ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്തതാണ്. അവർ മിൽമയിൽ വർക്ക് ചെയ്തത്. രണ്ട് വിധത്തിലുള്ള രണ്ട് ഡോക്ടർമാർ, രണ്ട് വഴിക്കാരും സേവനം അവിടെ സംഘത്തിൽ ഒരാളല്ലെങ്കിൽ ഒരാളെപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും സേവനം ചെയ്യാം എന്നുള്ള ഉറപ്പിന്റെ പേരിലാണ് നമ്മളിത് തുടങ്ങിയിരിക്കുന്നത്. ആ സംരംഭം പതിനൊന്നാം തീയതിയാണ്. നിങ്ങൾ ആ പരിപാടിക്ക് എല്ലാവരും എല്ലാവരും വരണം, എല്ലാ പത്രക്കാരും വരണം എന്നുള്ള കൂടി ഞങ്ങൾ ക്ഷണിക്കാൻ വേണ്ടി കൂടി വന്നാണ് ഈ പത്രസമ്മേളനം.
ഈ ആൻറ്റിബയോട്ടിക് റെസിഡ്യൂസ് ഉള്ള മാംസവും പാലും മുട്ടയും എല്ലാം ഒഴിവാക്കുന്നതിന് വെറ്റിനറിയിൽ ഹോമിയോ മരുന്ന് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം അത് പ്രായോഗികമാണ്. അതിന്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് ഈ വെറ്റിനറി ഹോമിയോ മരുന്ന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമുള്ള കാര്യമാണ്. ഇത് കൊടുക്കാനായിട്ട് ഡോക്ടർ കർഷകന്റെ വീട്ടിലേക്ക് പോകേണ്ടതില്ല. പിന്നെ ഇത് കൊടുക്കാനായിട്ട് കർഷകന് സ്വന്തമായിട്ട് കൊടുക്കാം. ഇത് വളരെ എളുപ്പത്തിൽ പശുക്കളാണെങ്കിലും പട്ടിയാണെങ്കിലും മൃഗമാണെങ്കിലും എല്ലാവരും വളരെ എളുപ്പത്തിൽ കഴിക്കും.
ഇവിടെ വെറ്റിനറി ഡോക്ടറുടെ സേവനം ഉണ്ടാവും. U T V news, Palakkad.